ഉസ്മാന്റെ ഇന്നത്തെ നിയമസഭയിലെ പ്രസംഗം കാരണം ഒരു ഗുണമുണ്ടായി. കഴിഞ്ഞ കുറേ കാലമായിട്ട് വാർത്താ കച്ചവടത്തിന് ടി.പി ചന്ദ്രശേഖരൻ്റെ പ്രതികൾക്ക് പരോൾ അനുവദിച്ചേ പരോൾ അനുവദിച്ചേ എന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ തപ്പുകൊട്ടുന്നു. അതിൻ്റെ താളത്തിനനുസരിച്ച് പ്രതിപക്ഷം തുള്ളുന്നു. ഇത് നമ്മൾ കുറേ കാലമായിട്ട് കേൾക്കുകയാണ്. അതിവൈകാരികമായി ടി.പി ചന്ദ്രശേഖരൻ 51 വെട്ട് തുടങ്ങിയ കഥകൾ വെച്ചിട്ട് അതിലെ പ്രതികൾക്ക് പരോൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ വലിയ വിമർശനം. അങ്ങനെയാണ് ഇന്നും പതിവ് പോലെ ഒരു ഗുമ്മാക്കാൻ വേണ്ടി ചെന്നിത്തല ആ ഡയലോഗ് അങ്ങ് കാച്ചിയത്.
ടി.പി ചന്ദ്രശേഖരന് ഫാമിലി ഇല്ലായിരുന്നോ സാർ? ഈ നിഷ്ഠൂരമായ കൊലപാതകം നടത്തിയ ആളുകൾ അവർക്ക് 3 വർഷം പരോൾ കൊടുത്തപ്പോൾ എന്ത് സന്ദേശമാണ് നിങ്ങൾ ഇതിലൂടെ നൽകുന്നത് എന്നാണ് എന്റെ ചോദ്യം. സമൂഹത്തിന് നിങ്ങൾ നൽകുന്ന സന്ദേശം എന്താണ്? കൊലപാതകം നടത്തിക്കൊള്ളുക, ഗവൺമെന്റിൽ സ്വാധീനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുമുള്ള സംരക്ഷണം ലഭിക്കും.
എന്നാൽ ഇന്ന് ഈ ഡയലോഗ് അങ്ങ് പൊളിയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കേരളത്തിലെ മാപ്രകൾ മുക്കി വച്ചിരുന്നതും ആരോരും അറിയാത്ത ഒരു യാഥാർത്ഥ്യം. ടി.പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് ആദ്യമായി പരോൾ അനുവദിച്ചത് ആരെന്നറിയോ? ഇതേ ഉസ്മാൻജിയാണ്. ആ സത്യം ഇന്ന് kt jaleel സഭയിൽ തന്നെ അങ്ങ് വെളിപ്പെടുത്തി. അതോടെ ഉസ്മാൻ ഹാ who he എന്നുള്ള അവസ്ഥയിലെത്തി എന്ന് വേണം പറയാൻ.
സാർ, ഇവിടെ രാഷ്ട്രീയം പറയേണ്ട കാര്യമല്ല ഇത്. ബഹുമാന്യനായിട്ടുള്ള രമേശ് ചെന്നിത്തല ഇവിടെ സൂചിപ്പിച്ചു, ടി.പി വധക്കേസിലെ പ്രതികൾക്ക് ജാമ്യം കൊടുത്ത് അല്ലെങ്കിൽ അവർക്ക് പരോൾ അനുവദിച്ച് പുറത്തുപോയി. ഇത് തെറ്റായ സന്ദേശം ജനങ്ങൾക്ക് നൽകുന്നു. ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല അവർകളെ, ടി.പി വധക്കേസിലെ പ്രതികൾക്ക് ആദ്യമായി പരോൾ അനുവദിച്ചത് ആരാണ്? അങ്ങ് ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്തല്ലേ? അങ്ങ് ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ് ആദ്യം ടി.പി വധക്കേസിലെ പ്രതികൾക്ക് പരോൾ അനുവദിച്ചത്. അതൊരു സത്യമാണ്, വസ്തുതയാണ്. എന്നിട്ട് അത് സ്വാഭാവികമായും ഇങ്ങനെ ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക്, അവർ പ്രതികളാണെങ്കിൽ പോലും അവർക്ക് അവകാശപ്പെട്ടത് ഏത് സർക്കാർ വന്നാലാണ് അങ്ങ് അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്നാൽ പിന്നെ ഇപ്പോ ഏതെങ്കിലും ഒരു പ്രതിക്ക് പരോൾ കൊടുക്കുന്നത് ഇപ്പോഴത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണ് എന്ന് അങ്ങ് എങ്ങനെയാണ് പറയുക?
കേട്ടല്ലോ, എന്തുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വസ്തുത ഇതുവരെ മറച്ചുവെച്ചു? ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇവർക്ക് പരോൾ അനുവദിക്കുന്നത് രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിലെന്ന വ്യാജ പ്രചരണം സഭയിൽ പൊളിഞ്ഞു വീണത് നിങ്ങൾ കേട്ടില്ലേ? ആഭ്യന്തരമന്ത്രിയായിരുന്ന 2016 വരെ ചെന്നിത്തലയായിരുന്നു. ആ കാലഘട്ടത്തിൽ നടന്ന ടി.പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തതും അതേ സർക്കാരാണ്. എന്നിട്ട് പ്രതികൾക്ക് ആദ്യ പരോൾ അനുവദിച്ചതും അവർ തന്നെ. അതിനുശേഷം നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് സ്വാഭാവികമായ പരോളാകുമ്പോൾ അത് ജനങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി പിണറായി സർക്കാരിനെയും ഒപ്പം ഇടതുപക്ഷത്തിൻ്റെയും സ്വാധീനമെന്ന രീതിയിലൊക്കെ ചില സംഘപരിവാർ മാപ്രകളും കോൺഗ്രസ് മനോഭാവമുള്ള മാപ്രകളും സംയുക്തമായി ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനത്തെ സഭയിൽ ഇന്ന് പൊളിച്ചടുക്കുകയായിരുന്നു. ആ വാചകത്തിന് ശേഷം ഇതിനെ സംബന്ധിച്ച് ഉസ്മാൻജി കമാ ശിവ എന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. എങ്ങനെ മിണ്ടും? താൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ പരോൾ കൊടുക്കാം, അത് പ്രതികൾക്ക് കിട്ടുന്ന സ്വാഭാവിക നടപടി. പക്ഷേ ഇടതുപക്ഷ അധികാരത്തിൽ വരുമ്പോൾ ജയിൽ ചട്ടപ്രകാരം പരോൾ അനുവദിക്കേണ്ടി വരുന്ന സാഹചര്യം, അത് പിണറായി വിജയന്റെ ഇടപെടലാകും, ഇടതുപക്ഷ സർക്കാരിൻ്റെ സ്വാധീനമാകും, ടി.പി ചന്ദ്രശേഖരൻ്റെ പ്രതികളെ സംരക്ഷിക്കുന്നതാകും. ഈ വാചകമാണ് ജലീൽ ഇന്ന് നല്ല അന്തസ്സായി പൊളിച്ചു കൊടുത്തത്.